നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലെബനൻ മണ്ണിൽ ഇസ്രായേൽ സേന പ്രവേശിച്ചോ? പ്രവേശിച്ചുവെന്നാണ് എ ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലുകളാണ് അവർ പുറത്തുവിടുന്നത്. ഇസ്രായേൽ സേനയുടെ പ്രത്യേക കമാൻഡോ സംഘങ്ങൾ നിയന്ത്രിത ആക്രമണങ്ങൾക്കാണ് ഇപ്പോൾ ലെബനൻ മണ്ണിൽ കടന്നിരിക്കുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തന്നെയാണ് അവരുടെ ലക്ഷ്യം. വ്യോമാക്രമണങ്ങളിൽ തകർന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ പൂർണ്ണമായി റെയ്ഡുകൾ നടത്തി സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ കമാൻഡോ സംഘത്തിന്റെ ലക്ഷ്യം. കമാൻഡോ സംഘത്തിന് കൂടുതൽ സുരക്ഷ ആവശ്യമെങ്കിൽ സൈന്യത്തെ പ്രവേശിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കിയിരിക്കുന്നു. തെക്കൻ ലെബനനിൽ പൂർണ്ണമായി റെയ്ഡുകൾ നടത്തി തങ്ങളുടെ പരിധിയിലാക്കുക തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലും ലെബനനും തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ലെബനൻ മണ്ണിൽ സുരക്ഷിത താവളമുറപ്പിച്ച് ഒരു ബഫർ സോണാക്കി മാറ്റുക, തങ്ങളുടെ അറുപതിനായിരത്തോളം പൗരന്മാരെ തിരികെ അവരുടെ ഭവനങ്ങളിലെത്തിക്കുക, കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇസ്രായേൽ നീങ്ങുന്നത്. ഇതിനിടയിൽ ഇറാനിൽ നിന്ന് ഭയപ്പെടുത്തുന്ന ചില കഥകൾ വരുന്നു. ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ടാണ് നമ്മൾ ഏറെ ശ്രദ്ധയോടെ വായിക്കേണ്ടത്. ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് ഹിസ്ബുള്ള തലവനെ വധിച്ചത് വർഷങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലെന്ന്. മൊസാദിന്റെ രഹസ്യചാരന്മാർ ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ വരെ നുഴഞ്ഞു കയറി. ലെബനനിലും ബെയ്റൂത്തിലുമൊക്കെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ഇസ്രയേൽ ചാരന്മാരുടേത്. വളരെ സെൻസിറ്റീവായ ഒരു ഇന്റലിജൻസ് മിഷനാണ് മൊസാദ്. ഹിസ്ബുള്ളയെ തകർക്കാൻ സെൻസിറ്റീവായ ഒരു ഇന്റലിജൻസ് മിഷനാണ് മൊസാദ് രൂപം കൊടുത്തത് എന്ന് ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിനു ശേഷം ഹിസ്ബുള്ളയെ തറപറ്റിക്കാനുള്ള തീരുമാനമെടുത്തു ഇസ്രയേൽ. പക്ഷേ അതിനുള്ള സമയവും തീയതിയുമൊക്കെ കുറിക്കാൻ അവർ ഇത്തിരി വൈകി. എന്നാൽ ലെബനൻ മണ്ണിൽ ആഴത്തിൽ വേരോട്ടമുണ്ടാക്കാൻ ഈ കാലയളവ് കൊണ്ട് ഇസ്രായേലിന്റെ രഹസ്യചാരന്മാർക്ക് കഴിഞ്ഞു. അവർ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം വരെ എത്തി. ഹസൻ നസറുള്ളയുടെ മുഴുവൻ നീക്കങ്ങളും ഈ രഹസ്യചാരന്മാർ നിരീക്ഷിച്ചിരുന്നു. അവർ നൽകിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ സേന നടത്തിയ ഏറ്റവും ശക്തമായ ന്യൂ ഓർഡർ എന്ന ഓപ്പറേഷൻ. ഇസ്രായേലിന്റെ തന്നെ ചാരന്മാർ ഇറാനിൽ നിന്നയച്ച ചില മെസ്സേജുകളെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് ഓർമ്മപ്പെടുത്തുന്നു. അന്ന് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് യൂണിറ്റ് എണ്ണായിരത്തി ഇരുന്നൂറ് യു എസിന് കൈമാറിയ ചില സിഗ്നലുകൾ. അതിനെ തുടർന്നായിരുന്നു ജനറൽ ഖ്വാസിം സുലൈമാനിയുടെ കൊലപാതകം. അതാണ് ഇറാനെ ഏറെ ഉലച്ചത്. ഇപ്പോഴിതാ ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിലും ഇസ്രായേലിന്റെ കരങ്ങളുണ്ട് എന്ന് ഇറാൻ ഭയപ്പെടുന്നു. ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രത്യാക്രമണത്തിന് ഇറാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇറാനിൽ വേരോട്ടമുള്ള ഇസ്രായേലിന്റെ ചാരന്മാർ ഉണർന്നു പ്രവർത്തിക്കും എന്ന് ഇറാൻ ഭയപ്പെടുന്നു.
ഇറാന്റെ പരമോന്നത നേതാവ് അടക്കമുള്ളവർ ഒരുപക്ഷെ ഇസ്രായേലിന്റെ പോർമുനയിൽ തന്നെയാവും ഇപ്പോൾ ജീവിക്കുന്നത്. അവരുടെ വിധി കുറിക്കുന്നതും ഇസ്രായേൽ തന്നെ. ഈ പേടി അത് വല്ലാതെ പിടികൂടിയിരിക്കുന്നു ഇറാനെ. ഇറാന്റെ കരകൾ ഛേദിക്കുക തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ലക്ഷ്യം. ഒരു വശത്ത് ഹിസ്ബുള്ളയെ തച്ചു തകർക്കുമ്പോൾ സിറിയയിൽ പ്രവർത്തിക്കുന്ന ഇറാൻ അനുകൂല തീവ്രവാദ കേന്ദ്രങ്ങളിൽ ശക്തമായി ബോംബുമഴ പെയ്യിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇറാൻ ഒരു തിരിച്ചടിക്കൊരുങ്ങിയാൽ അതിൽ സഹായിക്കാനെത്തുന്നവരിൽ സിറിയയിലും ഇറാഖിലുമുള്ള ഇറാൻ അനുകൂല തീവ്രവാദികളുണ്ട് എന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെ ഈ വേരോട്ടം പൂർണ്ണമായി അവസാനിപ്പിക്കേണ്ടതുണ്ട് ഇസ്രായേലിന്. അത് ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ സിറിയയിൽ നടത്തിയ ഈ രൂക്ഷ ആക്രമണം. ഇറാഖിലെ ഇറാൻ അനുകൂല തീവ്രവാദികളെയും തങ്ങൾ ചുട്ടരിക്കുമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ലെബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ല എന്ന് ഇറാൻ പറയുന്നു. അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഇതിനായി ഉപയോഗിച്ചുവെന്നാണ് ഇറാൻ പറയുന്നത്. യു എസ് നൽകിയ ബോംബുകൾ ഉപയോഗിച്ചാണ് ഹസൻ നസറുള്ളയെ വധിച്ചത്. യു എസ് സൈന്യം വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് ബസ്റ്റർ ബോംബുകൾ. സൈനിക ബങ്കറുകൾ, ഭൂഗർഭ നിർമ്മിതികൾ തുടങ്ങി പരമ്പരാഗത യുദ്ധോപകരണങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയാത്ത ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുന്നതിനാണ് ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത്. മണ്ണ്, പാറ മുതൽ കോൺക്രീറ്റ് പോലും തുളച്ചു കയറാൻ മാത്രം ശക്തിയുള്ളതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെയാണ് ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിന് തങ്ങൾ ഉപയോഗിച്ചത് എന്ന് ഇസ്രയേൽ പരസ്യമായി പറയുന്നു. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസറുള്ളയ്ക്ക് പിന്നാലെ മറ്റൊരു ഉന്നത നേതാവിനെ കൂടി വധിച്ചതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് വിഭാഗം കമാൻഡറായ ഹസൻ ഖലീലിനെയാണ് തങ്ങൾ വകവരുത്തിയത് എന്ന് ഇസ്രായേൽ പറഞ്ഞു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശത്ത് നടത്തിയ വ്യോമാക്രമണത്തിലാണ് യാസിൻ കൊല്ലപ്പെട്ടത് എന്നും I D F വിശദീകരിച്ചു. ഹിസ്ബുള്ളയുടെ മിസൈൽ ഡ്രോൺ യൂണിറ്റുകളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്നയാളാണ് യാസിൻ എന്ന് I D F പറയുന്നു. യുദ്ധം തുടങ്ങിയത് മുതൽ ജനങ്ങൾക്കും പട്ടാളക്കാർക്കുമെതിരെ നടന്ന ഭീകരാക്രമണങ്ങളിൽ ഇദ്ദേഹം വ്യക്തിപരമായി തന്നെ ഭാഗമായി. ഇസ്രായേലിനെതിരെ വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് യാസിൻ പദ്ധതി തയ്യാറാക്കുമ്പോഴാണ് പെട്ടെന്നുള്ള ആക്രമണം. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനിൽ ഇപ്പോൾ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. എന്നാൽ തിരിച്ചടിക്കുള്ള ആർജവമൊന്നും ഇറാൻ നേതാക്കൾക്കില്ല. അഞ്ച് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം ഇറാൻ പ്രഖ്യാപിച്ചത് തന്നെ പെട്ടെന്ന് ഒരു തിരിച്ചടിക്കുള്ള ശക്തിയില്ലാത്തതുകൊണ്ട്. നസറുള്ളയുടെ ചിത്രങ്ങളുമേന്തി പ്രതിഷേധക്കാർ തെരുവുകൾ കൈയടക്കുന്നു. ഇസ്രയേലിനും യു എസിനുമെതിരെയാണ് മുഖ്യമായ മുദ്രാവാക്യം മുഴക്കലുകൾ. നസറുള്ളയെ വധിച്ചതിലൂടെ ഇസ്രയേലിന്റെ പ്രാന്ത് പിടിച്ച സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കിരാതമായ പ്രകൃതം വെളിപ്പെട്ടുവെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി പറയുന്നത്. എക്കാലത്തും ഖമേനിയുടെ വലം കൈയായിരുന്നു ഹസൻ നസറുള്ള.
ഹസൻ നസറുള്ളയുടെ വധത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം രഹസ്യകേന്ദ്രത്തിലേക്ക് ആയത്തുള്ള ഖമേനി കടന്നിരുന്നു. നസറുള്ളയുടെ വധത്തിന് പിന്നാലെയാണ് ഇറാൻ പരമോന്നത നേതാവ് ഖമേനി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതായി വാർത്തകൾ വന്നതും. ഇറാൻ ശരിക്കും ഇസ്രായേലിനെ ഭയപ്പെടുന്നു എന്നതിന്റെ നേർസാക്ഷികളാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഹിസ്ബുള്ളയെ കുത്തിയിളക്കി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ പറഞ്ഞയച്ച ഇറാൻ ഒടുവിൽ കൈകെട്ടി നിൽക്കുന്നു. സമാനമാണ് സിറിയയിലെ തീവ്രവാദികൾക്കും ഇപ്പോൾ സംഭവിക്കുന്നത്. അഞ്ച് തലങ്ങളിലുള്ള ആക്രമണങ്ങൾക്ക് ഇപ്പോൾ കോപ്പുകൂട്ടുകയാണ് ഇസ്രായേൽ. ഒരുവിധ വിട്ടുവീഴ്ചയുമില്ലാത്ത തലത്തിൽ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളായി തുടർ ആക്രമണങ്ങളാണ് തെക്കൻ ലെബനനിലും ബെയ്റൂത്തിലും ദഹിയയിലും ബൈക്ക എന്ന സ്ഥലത്തുമൊക്കെ ഇസ്രയേൽ നടത്തുന്നത്. ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കണമെന്ന് ഇറാന്റെ ആത്മീയ നേതാവ് മുസ്ലിം സമുദായത്തോട് തന്നെ ആവശ്യപ്പെടുന്ന കാഴ്ച. എന്നാൽ ഇസ്രയേൽ ഇപ്പോൾ വളരെ കരുതലോടെ നീങ്ങുന്നു. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ബ്ലാക്ക് യൂണിറ്റുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വേരൂന്നി വളർച്ച പ്രാപിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ അവർക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജൂതന്മാരെ ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ വെച്ച് ഇവർ വേട്ടയാടുമോ എന്ന ഭയമാണ് ഇസ്രയേലിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എന്നാൽ ഒരു പിടി മുൻപേ അടിക്കുക, ശത്രുവിനെ തീർക്കുക, അതുതന്നെയാണ് ഇസ്രയേൽ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ അടപടലം മാന്തി മാത്രമേ ഇനി ഇസ്രയേൽ തങ്ങളുടെ ആക്രമണം അവസാനിപ്പിക്കൂ. മറുവശത്ത് യഹിയ സിൻവറുടെ പൊടി പോലുമില്ല. ഹമാസ് പൂർണ്ണമായും നിർവീര്യമായ സ്ഥിതിയിലാണിപ്പോൾ. ഹിസ്ബുള്ളയെ തച്ചു തകർത്തുകൊണ്ട് തെക്കൻ ലെബനന്റെ നിയന്ത്രണം ഇസ്രയേൽ ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ നിൽക്കുന്നു. ഇനിയും യമനിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ആക്രമണങ്ങൾക്ക് മുതിർന്നാൽ ഹൂതികളെ സംഹാര താണ്ഡവ നൃത്തത്തിലൂടെ തീർക്കാനുള്ള പദ്ധതി അമേരിക്കയും ഇസ്രയേലും തയ്യാറാക്കി വച്ചിരിക്കുന്നു. സിറിയയിലേക്കും ഇറാഖിലേക്കുമൊക്കെ വേണ്ടി വന്നാൽ കടന്നുകയറും ഇനിയും എന്നതാണ് അമേരിക്കയുടെ ഭാവം. ചുരുക്കത്തിൽ ഇറാനെ കൊണ്ട് തലപൊക്കാൻ അനുവദിക്കുന്നില്ല ഇസ്രയേലും അമേരിക്കയുമൊന്നും. ഹിസ്ബുള്ളയുടെ വീര്യം ഓരോ നിമിഷങ്ങളിലും കുറഞ്ഞു വരുന്നു. സമ്പൂർണ്ണ തകർച്ചയിലേക്ക് തന്നെ ഹിസ്ബുള്ള നീങ്ങും എന്നുറപ്പാണ്. News desk Malayalivartha Inside.